ഞാനിപ്പം വണ്ടി ഡ്രൈവ് ചെയ്യുന്നതാണ്. അപ്പൊ അന്നേരം ഒരു പോസ്റ്റ് കണ്ട്. ഇത് ഞാൻ തികച്ചും എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഇതിനകത്ത് പാർട്ടി പറ്റി യാതൊരു കൂട്ടിക്കുഴക്കലും വേണ്ട. കാരണം മിനിയാന്ന് ഒരു വീഡിയോസ് നമ്മൾ കണ്ടല്ലോ, ഒരു യൂത്ത് കോൺഗ്രസിനെ നേതാവിനെ മർദ്ദിക്കുന്നു ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോസ് നമ്മളൊക്കെ കണ്ട് കേരളമൊക്കെ ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ആശങ്കയോടെ നോക്കിക്കണ്ട ഒരു വീഡിയോസാണത്. അപ്പൊ ഇപ്പൊ പിന്നെ ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്, എനിക്കറിയില്ല അത് സത്യമാണോ ഇല്ലേന്ന് എനിക്കറിയില്ല, ഒറിജിനലാണോ അല്ലെങ്കിൽ ഫേക്കിൽ വന്നതാണോന്നും അറിയില്ല. അപ്പൊ ആ പോലീസുകാർ 20 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഞാൻ വ്യക്തിപരമായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ആ 20-ന്റെ ഒക്കെ ഒരു 10ഉം കൂടി കൂട്ടിച്ചോദിച്ച് ഒരു 10ഓ 30ഓ അല്ല 40ഓ ലക്ഷം വാങ്ങിച്ചിട്ട് തൽക്കാലം അങ്ങ് വിട്ടുകൊടുത്തേ, കാരണം ജീവിതം സേഫാക്ക്. ഏതായാലും ഇത് 3-4 വർഷം മുമ്പേ നടന്ന ഒരു ക്രൈമാണ്, അതിപ്പോ അതിന്റെ വീഡിയോസ് പുറത്ത് വിട്ടുന്നേ ഉള്ളൂ. പിന്നെ ആ വിഷയവും ചർച്ചയോ ഒക്കെയാന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം നിൽക്കും. അത് പിന്നെ ഒരു വേറെ വിഷയം കിട്ടിയാൽ അതങ്ങ് പോകും, അത് കഴിഞ്ഞ് മാഞ്ഞങ്ങ് പോകും, പിന്നെ അതിനെക്കൊണ്ട് ഒരു പ്രയോജനമൊന്നുമില്ല. അപ്പൊ ഏതായാലും പോലീസുകാർ അങ്ങനെ ഒരു ഒത്തുതീർപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ കാശ് വാങ്ങിക്കുക, ഒത്തുതീർപ്പാക്കുക, അത്രയേ ഉള്ളൂ. കാരണം സംഭവിക്കാൻ സംഭവിച്ചു എന്ന് നോക്കില്ല. പിന്നെന്താ വെച്ചാൽ ഞാൻ ഇത് പറയേണ്ട കാരണം നമ്മളെ നാട്ടിൽ നിയമത്തിന്റെ ഉള്ളിലെ കൂടി പോയാൽ വലിയ നീതി കിട്ടുന്നൊന്നും എന്റെ പ്രിയപ്പെട്ട ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് മനസ്സിലാക്കണ്ട. കാരണം വെച്ചാൽ പച്ച മനുഷ്യന്മാരൊരു ക്രൈമും ചെയ്യാതെ മനുഷ്യരും കുട്ടികളെയൊക്കെ തറച്ച് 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 താലിബാനസിനെ നാണിപ്പിക്കുന്ന പോലെ ആസ്വദിച്ച് തറച്ച് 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 കൊന്ന് തള്ളിയവരൊക്കെ ഇന്ന് നെഞ്ചും വിരിച്ചിട്ട് നമ്മുടെ നാട്ടിലെ കൂടിയും സമൂഹത്തിന്റെ ഇടയിലെ കൂടിയൊക്കെ നടക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല, അത്തരക്കാരെന്തോ വാഴ്ത്തപ്പെട്ട വലിയ എന്തോ സംഭവം ചെയ്ത വലിയ എന്തോ രാജ്യത്തിന് വേണ്ടി എന്തോ ത്യാഗോജ്ജലമായ പോരാട്ടം നടത്തിയിട്ട് പാകിസ്ഥാനിലൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്ത് വിജയം നേടി വന്നിട്ട് ഉള്ള ഒരു എന്താ പറയുക ഒരു പരിവേഷം അവർക്കൊക്കെ കിട്ടുന്നതും കാണുന്നു. കാരണം മാലയിട്ട് കൊടുക്കുന്നു, സ്വീകരിക്കുന്നു, പിന്നെ കൊലയാളികൾ പരോളിലിറങ്ങി ജയിലിലേക്ക് പോകുമ്പം അവരെ സ്വീകരിക്കുന്നു, അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നില്ലേ? പിന്നെ അത്രയൊന്നും വന്നിട്ടില്ലല്ലോ ഇതേതായാലും. അപ്പൊ അതുകൊണ്ട് ഞാനെന്റെ ഒരു എന്താ പറയാ എന്റെ ഒരു സ്വന്തം ഒരു ബോധ്യം, അങ്ങനെ ഒരു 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 കോംപ്രമൈസിന് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പിന്നെ അത് വാങ്ങിച്ചിട്ട് അത് കോംപ്രമൈസ് ചെയ്തു. അല്ലാതെ ഇപ്പൊ ചില സമയം നമ്മളെ കുറെ താപ്പാമാരെ ബണ്ടലൊക്കെ കേൾക്കും, മെടായി ഞങ്ങൾക്ക് അങ്ങനെയാക്കി കളിയാ, ഞങ്ങൾക്ക് ഇങ്ങനെയാക്കി കളിയാ, നമുക്ക് നീതി വാങ്ങിച്ച് കളിയാന്നൊക്കെ പറയും. അതൊക്കെ വെറുതെയാന്നേ. നിങ്ങൾക്കറിയാലോ ഷുഹൈബിന്റെ ഒക്കെ കേസ് നമ്മൾ കണ്ടതല്ലേ, എങ്ങനെ ഒരു നിരാഹാരം കിടന്ന് അതിന് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ അങ്ങേ അറ്റം എത്താൻ നോക്കുമ്പോഴാണ് അതേ പാർട്ടിക്കകത്തുള്ള ചില നേതാക്കന്മാർ വന്നിട്ട് ഇത് പിൻവലിക്കണം, അതങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നിരാഹാരം അവസാനിപ്പിച്ചത്. ഇന്ന് വരെ ഒരു നീതി കിട്ടിയോ? കിട്ടിയിട്ടൊന്നുമില്ല.
അപ്പൊ അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും, ചില ഇക്കിളിപ്പെടുത്തുന്ന കഥകളൊക്കെ വലിയ തലമുതിർന്ന നേതാക്കന്മാർ പറയും. അതൊന്നും കേട്ടിട്ട് നമ്മൾ ഇക്കിളിപ്പെടാനോ സുഖപ്പെടാനോ നിൽക്കണ്ട. അപ്പൊ ഏകദേശം നമുക്കൊരു ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ലെവലിൽ നീങ്ങിയിട്ട് ഇതൊക്കെ ആ കാശ് വാങ്ങിച്ചിട്ട് അങ്ങ് തീർക്കലായിരിക്കും കൂടുതൽ പിന്നെ എന്താ പറയാ നല്ലതെന്നു എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ ഇതിനെ പറ്റിയിട്ട് വിമർശിക്കാനോ ഞാൻ എന്റേതായ ഒരു നാടൻ ശൈലിയിൽ നമ്മൾ ഈ സമൂഹത്തിൽ നടക്കുന്നത് നോക്കിക്കാണുന്ന വ്യക്തി എന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ വെറുതെ അതിനെ വലിച്ചു നീട്ടിയിട്ട് നിയമത്തിന്റെ വൈക്കോട്ടെ മറ്റേ ഇതിങ്ങ് പോട്ടെ ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാ. ഞാൻ പറഞ്ഞല്ലോ, പച്ച മനുഷ്യന്മാരെ വെട്ടിക്കൊന്നിട്ട് അല്ലെങ്കിൽ ചെറിയ രണ്ട് കുഞ്ഞു മക്കളെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി, അതായത് 9ഉം 13ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളാ പാലക്കാട് നമ്മളൊക്കെ കണ്ടല്ലേ. അവരൊക്കെ ഇന്ന് എവിടെയായുള്ള കുറെ ക്ലീരി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കുറെ എണ്ണം നടന്നിട്ടില്ലേ? അവിടെ ക്ലീരിയൊന്നും കിട്ടത്തൊന്നും, എന്ത് ക്ലീരിയാന്ന് കിട്ടണ്ട്? ഇനി കുറച്ചു കാലം അവർ ജയിലിൽ കിടന്നിട്ട് അവർ പറയും അവർ മനുഷ്യാവകാശ പരിഗണന അത് ലംഘിച്ചെന്നും പറഞ്ഞിട്ട് അതിനെയും ബാധിക്കാൻ വേണ്ടി കുറെ ആൾ വരും. അതാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഗൾഫ് രാജ്യത്തിലെ നിയമം പോലെ വരണം. എങ്ങനെ? ഒരു വിട്ടുവീഴ്ചയില്ല, കൊന്നവനങ്ങ് കൊല്ലല്, കണ്ണെടുത്തവനെ കണ്ണെടുക്കുക, കൈയെടുത്തവന്റെ കൈ വെട്ടി മാറ്റുക, ഇങ്ങനെയുള്ള നിയമം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം നാളെ അത് കിട്ടും. ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല ഇന്ത്യന്റെ നിയമത്തിനനുസരിച്ച്. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് കോടതി വിധി നിയമം നിയമത്തിന്റെ മുമ്പിൽ ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരു മൂല്യം നടക്കത്തില്ല. അത് മാത്രമല്ല, ഒരിക്കൽ ജയിലിൽ പോയ ഇറങ്ങി വന്നവന് രണ്ടാമത് ജയിലിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു എന്താ പറയാ ആ ഒരു സമൂഹമാണ് ഇപ്പൊ നമ്മളെ ഇടയിലില്ല. കാരണം അതിനകത്ത് എന്ത് ക്രൈം ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ഒരു വലിയ ഒരു ഓളൊക്കെ സെറ്റി കുറെ മാധ്യമക്കാരും കുറെ ആൾക്കാർ ഇങ്ങനെ മൈക്കും മറ്റേ കോണൊക്കെ പിടിച്ചിട്ട് അങ്ങ് നടക്കും അതിന്റെ ബാക്കിൽ. 3 ദിവസം കഴിഞ്ഞാൽ അടുത്ത വിഷയം വരും, അതങ്ങ് മാറും. പിന്നെ അവനവന്റെ ഉള്ളിൽ ബാസ്മതി റൈസിന്റെ ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, മട്ടൻ ഫ്രൈ, പിന്നെ നിനക്ക് എന്താ ഭക്ഷണം വേണ്ട, പിന്നെ മാസത്തിലെ മറ്റേ ബോഡി ചെക്കിങ്. നമ്മളിവിടെ കഷ്ടപ്പെട്ടിട്ട് കൊല്ലങ്ങളായി നമുക്ക് ബോഡി ചെക്കിങ് ചെയ്യാൻ നമുക്ക് കാശില്ല, നമ്മൾ ചെയ്യത്തില്ല. പക്ഷെ അതിനകത്തൊക്കെ അതുപോലെ ചെക്കിങ് ഉണ്ട്, എല്ലാം നികുതി പണത്തുന്ന. അപ്പൊ അങ്ങനെയുള്ള രാജ്യം എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കണം. അതാണ് നമ്മളെ ക്ലൈമം ക്ലൈമം ക്ലൈമം. പിന്നെ നമുക്കറിയാം ഇപ്പൊ ഒരു എന്താ പറയുക, ഒരു പാലക്കാട് നാട്ടും ഒരു കുടുംബത്തിലെ 3 പേരെ കൊന്നിട്ട് പോയ ഒരു ചങ്ങായി ഉണ്ടല്ലോ. ആദ്യം അമ്മനെ കൊന്ന്, എന്നിട്ട് ജയിലിൽ പോയി, എന്നിട്ട് അവൻ പരോളിൽ ഇറങ്ങി വന്ന്, എന്നിട്ട് അത് പക വെച്ചിട്ട് വീണ്ടും രണ്ടുപേരെ കൊന്നുപോയി. മനസ്സിലാക്കണം, അവനും ഇപ്പൊ അവിടെ തന്നെയാ ഉള്ളത്, ഏടാ ജയിലില്. ഇപ്പൊ ഏകദേശം ഒരു 1-2 കൊല്ലമായി. ഇനി 4 കൊല്ലം കഴിയുമ്പോ ഓനിക്കും മാനുഷിക പരിഗണന ഉണ്ട്. മാനുഷിക പരിഗണന, അവൻ ചെയ്ത ക്രൈമിന്റെ കുറ്റം അനുഭവിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് വാദിക്കാൻ വേണ്ടി കുറെ തണ്ടികൾ വരും. അവനും ഇറങ്ങി വീണ്ടും വരും. വീണ്ടും അവൻ കാര്യം കൊല്ലുന്നത് ആദ്യവും കൊല്ലും. ആദ്യം ഇത് തന്നെ കുറച്ച് ഓളം ഉണ്ടാക്കും. ആ അവൻ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു, അവൻ ഇന്ന ഒളിവിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദ്യം കൊണ്ടുപോകും, ആദ്യം തീറ്റിപ്പോറ്റു ഇല്ലേ? അങ്ങനത്തെ ഒരു നിയമം. അതുകൊണ്ട് പറഞ്ഞു പോയതാ കേട്ടോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, പിന്നെ എന്റെ വോയിസ് കേൾക്കുകയാണെങ്കിൽ, നിങ്ങളെ ശ്രദ്ധയിൽ അത് പെടുകയാണെങ്കിൽ, അങ്ങനെ വല്ലതും ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം അത് വാങ്ങിച്ചോ, എന്നിട്ട് അതങ്ങ് ഒഴിവാക്കി കൊടുത്തേ. ഓക്കെ, ഏതായാലും ഇനിയിപ്പം 3 കൊല്ലം മുമ്പ് ഇതൊക്കെ കിട്ടേണ്ട കിട്ടി.
പിന്നെ അനുഭവിക്കേണ്ട അനുഭവിച്ച് ഇനി അതിന് എത്ര എത്ര വാല്യൂ ഒന്നും ഉണ്ടാകത്തില്ല. കുറച്ച് ഇതിപ്പോ ഒരു വിഷയം ഇന്നലെ വലിയ ഞെട്ടിപ്പോയി, വിറച്ചുപോയി, അങ്ങ് കിടുങ്ങി മടങ്ങി എന്നൊക്കെ പറയാം. അതൊക്കെ അന്നേരം ഉണ്ടാകുന്ന ഒരു ഓളത്തിനനുസരിച്ചിട്ട് പറയുന്നതാ, മനസ്സിലായ? അല്ലാതെ അതിന്റെ അപ്പുറമൊന്നുമില്ല. അങ്ങനെയല്ല ഇനി അല്ലെങ്കിൽ എന്ത് ചെയ്യണോ, ആ 3 പോലീസുകാർ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടത്തേക്ക് ഇന്നലെ മുതലേ പോയിട്ട് അവരെ വലിച്ച് പുറത്തിട്ടിട്ട് ഒന്നിക്ക് ജയിലിൽ പിന്നെ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യിക്കണമായിരുന്നു. അതും ചെയ്തില്ലല്ലോ. ഇത് അങ്ങ് തൃശ്ശൂർ അങ്ങാട്ട് നടന്നെങ്കിൽ കണ്ണൂര് IG ഓഫീസിലേക്കോ ഇങ്ങ് മലപ്പുറത്ത് IG ഓഫീസിലേക്കോ കുറച്ച് പ്രകടനം വിളിച്ചു പോയി, പിന്നെ കുറച്ച് പേരിക്കേട് അവിടെ വെക്കൂ. അപ്പൊ അത് പോലീസുകാർ വരും, അവര് ജലപീരങ്കി ഉപയോഗിക്കും, കുറച്ച് കുണ്ടിക്കടി അധികം കിട്ടും. ഇതിനപ്പുറത്തേക്ക് എന്ത് സംഭവിക്കാനും ഒന്നും സംഭവിക്കൂല കേട്ടാ. ഇനി അങ്ങനെ ശക്തമായിട്ടുള്ള പക്ഷെ അവർക്ക് ജോലി ഇല്ലാണ്ടാക്കണമെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ കണ്ടെത്തിയിട്ട് മൊത്തമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ആൾക്കാരും അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഇങ്ങനെ അക്രമത്തെ എതിർക്കുന്ന മുഴുവൻ പൊതുസമൂഹം അവര് ജോലി ചെയ്യുന്ന മേഖലയിൽ പോയി അവര് ജോലി എടുക്കുന്ന പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവരെ ഉപരോധിക്കുക. അല്ലാതെ വേറെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി ഉപരോധിച്ച് അവിടെ നഷ്ടങ്ങൾ ഉണ്ടാക്കി അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഓക്കെ, ഏതായാലും ഞാനിതങ്ങ് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു നാടൻ ശൈലിയിൽ ഒരു സാധാരണ ഒരു ചിന്തയിൽ വന്ന കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, അത്രമാത്രം കരുതിയാൽ മതി. ഓക്കെ.